കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിക്കുന്ന ഹൈന്ദവ ആചാരമാണ് വിദ്യാരംഭം. വിജയദശമിക്ക് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ ദിവസം വിദ്യാരംഭത്തിന് പ്രാധാന്യം വരുന്നത്. വിദ്യാരംഭം ദിവസം ഏതെങ്കിലും കാരണവശാൽ വിദ്യാരംഭം നടത്താൻ സാധിക്കാത്തവർ പിന്നീട് വിശദമായ മുഹൂർത്തം നോക്കി ഏത് ദിവസം വേണമെങ്കിലും മുഹൂർത്തപ്രകാരം വിദ്യാരംഭം നടത്താവുന്നതാണ്. 2 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികളെയാണ് എഴുത്തിന് ഇരുത്തേണ്ടത്. ചില കുട്ടികൾക്ക് ഈ നവരാത്രിയിൽ 2 വയസ്സും 1 മാസവുമായിരിക്കും. അപ്പോൾ അടുത്ത വർഷം വിദ്യാരംഭത്തിന് ഇരുത്താമെന്ന് വിചാരിക്കുന്നവരോടാണ് ഈ പറയാനുള്ളത്. അടുത്ത നവരാത്രി ആവുമ്പോഴത്തേക്കും കുട്ടിക്ക് 3 വയസ്സ് കഴിഞ്ഞ് 4-ാം വയസ്സ് തുടങ്ങും. 4-ാം വയസ്സിൽ കുട്ടികളെ എഴുത്തിനിരുത്തരുത് എന്നാണ് വിശ്വാസം. 3-ാം വയസ്സിലോ അഥവാ 5-ാം വയസ്സിലോ ആണ് കുട്ടിയെ എഴുത്തിനിരുത്തേണ്ടത്. അടുത്ത വർഷം, അതായത് 2026-ൽ നവരാത്രി കാലം വരുന്നത് ഒക്ടോബർ 18, 19, 20, 21-നാണ്. ഇതനുസരിച്ച് അടുത്ത വർഷം, അതായത് 2026-ലെ വിജയദശമിക്ക് 3 വയസ്സ് തികയാതിരിക്കണം എന്നർത്ഥം. 2-ാം പിറന്നാൾ കഴിഞ്ഞ കുട്ടികളെ ഇക്കൊല്ലം തന്നെ എഴുത്തിനിരുത്താവുന്നതാണ്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി നാളിൽ പ്രഭാതമാണ് വിദ്യാരംഭം നടത്താറുള്ളത്. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് ഈ ദിവസമാണ്. വിശേഷിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ചടങ്ങ് ഏറ്റവും പ്രധാനമാണ്. സാധാരണയായി വിദ്യാഭഗവതിയായ സരസ്വതിയെ പ്രാർത്ഥിച്ച ശേഷം ഈ മന്ത്രം എഴുതിയാണ് വിദ്യാരംഭം നടത്താറുള്ളത്. മറ്റുള്ളവർ ഭഗവതിക്ക് മുൻപിൽ പൂജ വെച്ച തങ്ങളുടെ തൊഴിൽ വസ്തുക്കൾ എടുത്ത് ഉപയോഗിച്ചു തുടങ്ങുന്നു. മഹാക്ഷേത്രമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ വിദ്യാരംഭം അതിപ്രസിദ്ധമാണ്. ധാരാളം മലയാളികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മൂകാംബികയിൽ വർഷം മുഴുവൻ വിദ്യാരംഭം നടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അറിവിൻ്റെ ആരംഭമാണ് വിദ്യാരംഭം. കേരളത്തിൽ അക്ഷരാഭ്യാസം അല്ലെങ്കിൽ എഴുത്തിനിരുത്ത് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. മാതാപിതാക്കൾ കുട്ടികളെ പ്രധാനമായും ക്ഷേത്രങ്ങളിലെത്തിച്ചാണ് ചടങ്ങ് നടത്തുന്നത്. ലൈബ്രറികൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലും വിദ്യാരംഭം നടക്കാറുണ്ട്. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ചടങ്ങ് നടത്താറുണ്ട്. എന്നിരുന്നാലും സരസ്വതി സാന്നിധ്യത്താൽ ദേവീക്ഷേത്രങ്ങളിലാണ് വിദ്യാരംഭം ഏറെ പ്രധാനം എന്നാണ് വിശ്വാസം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം പരാശക്തിയായ ദുർഗാഭഗവതിക്ക് മഹാസരസ്വതി എന്ന ഭാവം ഉള്ളതിനാൽ ദുർഗാഭഗവതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം നടത്തുന്നത് പ്രധാനമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും വിദ്യാരംഭം വിശേഷമാണ്. ഐതിഹ്യപ്രകാരം വിഡ്ഢിയായ ഒരുവന് വിദ്യ പകർത്തു കൊടുത്ത് കാളിദാസ മഹാകവിയാക്കി ഉയർത്തിയത് ഭഗവതി ആയതിനാൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം വിശേഷമാണ് എന്നും വിശ്വാസമുണ്ട്.
കേരളത്തിൽ കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, എറണാകുളം ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം, വടക്കൻ പറവൂർ മൂകാംബിക ക്ഷേത്രം, പാലക്കാട് ഹേമാംബിക ക്ഷേത്രം, ആവണംകോട് സരസ്വതി ക്ഷേത്രം, ഞാങ്ങാട്ടിരി വള്ളുവനാടൻ മൂകാംബിക ഭഗവതി ക്ഷേത്രം, പന്തളം പാട്ടുപുരക്കാവ് സരസ്വതി ക്ഷേത്രം, തിരുവനന്തപുരം പൂജപ്പുര ശ്രീ സരസ്വതി ക്ഷേത്രം, വർക്കല ശിവഗിരി ശാരദാമഠം സരസ്വതി ക്ഷേത്രം, കണ്ണൂർ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, കണ്ണൂർ പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രം, മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രം തുടങ്ങിയ സരസ്വതി പ്രധാനമായ ദേവീക്ഷേത്രങ്ങളിലെ വിദ്യാരംഭം ഏറെ പ്രസിദ്ധമാണ്. കൂടാതെ കേരളത്തിലെ ചെറുതും വലുതുമായ മിക്ക ക്ഷേത്രങ്ങളിലും ഈ ചടങ്ങ് നടത്താറുണ്ട്. നവരാത്രിയുടെ അടുത്ത ദിനമായ വിജയദശമി ദിവസം പ്രഭാതത്തിലാണ് ഇത് നടത്താറുള്ളത്. വിദ്യാരംഭം ഗണപതി പൂജയോടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് വിദ്യാഭഗവതിയായ സരസ്വതി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥന നടത്തുന്നു. ക്ഷേത്രങ്ങളിൽ പ്രത്യേക സരസ്വതി പൂജയും ഉണ്ടാകാറുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ സമയം ദേവിയെ സരസ്വതി അഥവാ മഹാസരസ്വതിയായി സങ്കല്പിച്ച് ആരാധിക്കുന്നു. കുട്ടിയെ മടിയിലിരുത്തിയ ശേഷം ഗുരു സ്വർണമോതിരം കൊണ്ട് നാവിൽ ഹരിശ്രീ എന്നെഴുതുന്നു. ഹരി എന്നത് ദൈവത്തെയും ശ്രീ എന്നത് അഭിവൃദ്ധിയെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. അതിനുശേഷം കുട്ടിയുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ധാന്യങ്ങൾ നിറച്ച പാത്രത്തിൽ ഈ മന്ത്രം എഴുതിക്കുന്നു. ധാന്യങ്ങൾ നിറച്ച പാത്രത്തിൽ എഴുതുന്നത് അറിവ് ആർജിക്കുന്നതിനെയും പൂഴിമണലിൽ എഴുതുന്നത് അറിവ് നിലനിർത്തുന്നതിനെയും സൂചിപ്പിക്കുന്നു. മുതിർന്നവർ പൂഴിമണലിൽ എഴുതി വിദ്യാരംഭം നടത്തുന്നതും കാണാറുണ്ട്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുട്ടികളെ എഴുത്തിന് ഇരുത്തുന്നതായി കാണാം. പരമ്പരാഗതമായി കുട്ടിയുടെ നാവിൽ തേനിൽ മുക്കിയ സ്വർണം കൊണ്ട് ഹരിശ്രീ എന്ന് ഗുരുവോ ആചാര്യന്മാരോ എഴുതുന്നതിന് പിന്നിൽ ഒരു നിശബ്ദ പ്രാർത്ഥനയും ഉൾപ്പെടുന്നു. ഈ കുട്ടി പറയുന്നതെന്തും സ്വർണം പോലെ വിലമതിക്കട്ടെ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. കുട്ടിക്ക് അറിവിൻ്റെ യാത്ര തടസ്സങ്ങളില്ലാതെ തുടരാൻ വിദ്യാദേവതയുടെ കൃപയെയും ഇത് വിളിച്ചോതുന്നു. അക്ഷരമാല ക്രമത്തിൽ വ്യഞ്ജനാക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വരാക്ഷരങ്ങളും ശ്രീതത്വം നൽകുന്ന ദേവതയെ നമുക്ക് നമിക്കാം എന്നാണ് മന്ത്രത്തിൻ്റെ മറ്റൊരു അർത്ഥം വ്യാഖ്യാനിക്കുന്നത്. ആചാരങ്ങളിൽ നേരിയ വ്യത്യാസങ്ങളോടെ ജാതിമതഭേദമന്യേ പലരും ഇന്ന് വിദ്യാരംഭം നടത്തുന്നതായി കാണുന്നു. അറിവ് എന്നത് അമൂല്യമാണെന്നും യോഗ്യനായ ഗുരു കുട്ടിയുടെ കൈപിടിച്ച് ആദ്യാക്ഷരങ്ങൾ എഴുതാൻ അവനെ നയിക്കുന്നത് ആ അറിവ് അവരിൽ വളരാൻ സാധിക്കുമെന്നും നമ്മുടെ പാരമ്പര്യം വിശ്വസിക്കുന്നു. അറിവ് ഗുരുവിലൂടെ പ്രവഹിക്കുമ്പോൾ മാത്രമേ അത് പൂർണ്ണമായി ഗ്രഹിക്കുകയുള്ളൂ എന്നതാണ് ഇതിന് പിന്നിലെ വിശ്വാസം.
ചൂണ്ടുവിരൽ ഉപയോഗിച്ച് മന്ത്രം എഴുതിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ചൂണ്ടുവിരൽ നമ്മുടെ അഹംബോധത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. ഈ ചൂണ്ടുവിരലിൽ പിടിച്ചാണ് ഗുരു ഒരു കുട്ടിയെ തന്റെ ആദ്യ അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിക്കുന്നതും അവനെ അറിവിന്റെ ലോകത്തേക്ക് ആദ്യമായി പരിചയപ്പെടുത്തുന്നതും. യഥാർത്ഥ അറിവും ജ്ഞാനവും നേടുന്നതിന് അഹന്തയുടെ ഭാരം ഉപേക്ഷിക്കാനുള്ള ഒരു ദൃഢനിശ്ചയവും ഇതിലുണ്ട്. എല്ലാ വിദ്യാരംഭത്തിലും പ്രായഭേദമന്യേ എല്ലാവരും അടിസ്ഥാന അക്ഷരങ്ങളും പാഠങ്ങളും ഒക്കെ എഴുതുകയും ഉരുവിടുകയും ചെയ്യാറുണ്ട്. ഈ പാരമ്പര്യങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മളെപ്പോഴും ഒരു തുടക്കക്കാരനായി തുടരേണ്ടതിന്റെ പ്രാധാന്യമാണ്. ജാഗ്രതയോടും ക്ഷമയോടും ഉത്സാഹത്തോടും കൂടി നമുക്ക് നിരന്തരം പഠിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമായി ജീവിതത്തെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയും കൂടിയാണ് ഇതിൽ പറയുന്നത്. ഒരു തുടക്കക്കാരന്റെ ഹൃദയത്തോടെ ചുറ്റുമുള്ള എന്തിൽ നിന്നും പഠിക്കാൻ ഉത്സുകനായിരിക്കുക, എല്ലാറ്റിനെയും ബഹുമാനിക്കുക, എല്ലാവരോടും വിനയത്തോടെ വണങ്ങുക എന്ന ആശയവും ഈ ആചാരങ്ങൾ നൽകുന്നു. ഈ വിജയദശമി നമുക്കെല്ലാവർക്കും നമ്മുടെ അഹംബോധം വെടിയാനും വിനയവും ബഹുമാനവും പരിശീലിപ്പിക്കാനും അറിവ് സമ്പാദിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യമായ സഹജീവികളോട് നന്ദിയും കരുണയും ഉള്ളവരുമായിരിക്കാനുമുള്ള ഒരു ഉണർവ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസകൾ.